ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു കുഞ്ഞു സൺഡേ വ്ളോഗാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. ചെറിക്ക് പണിയില്ല. അതുപോലെ ലുലുമോൾ സ്കൂളിൽ ഇന്നലെ പ്രോഗ്രാമായിരുന്നു. അത് കണ്ടു വന്നപ്പോഴേക്കും നേരം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. നേരം വൈകിട്ടാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. മുറ്റത്ത് കുറച്ച് മണ്ണടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ശരിയാക്കിയിട്ടില്ല, നിരത്തണം. ലിച്ചൂസ് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചീയപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചുട്ടെടുക്കണം. ഇതിലേക്ക് ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലെ രാത്രി വെച്ച മത്തിക്കറിയുണ്ട്, അതാണ് കൂട്ടി കഴിക്കുന്നത്. ഇന്നലെ രാത്രിക്ക് വെച്ചിട്ടുണ്ടായിരുന്ന മത്തിക്കറിയാണ് കേട്ടോ. ഇന്നലെ ലുലുവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് എല്ലാവർക്കും ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ രാത്രി വന്നിട്ട് ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കറി ബാക്കിയായിട്ടുണ്ട്. ഇമ്മ രാവിലെ തന്നെ നല്ല പണിയിലാണ് കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പൊളിച്ചെടുത്തതാണ് കേട്ടോ. ഓരോ ദിവസം കുറച്ചിച്ച കുറച്ചിച്ച ഇങ്ങനെ പൊളിക്കും. അപ്പോൾ ഇമ്മ അത് വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് തേങ്ങയൊക്കെ കേട് വന്നിട്ടുണ്ട്, അത് മാറ്റി വെക്കും. അത് വേറെ ആട്ടും, കേടുവരാത്തതും വേറെ ആട്ടും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ ആട്ടാറ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ലിച്ചൂസ് മദ്രസിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലുലു മദ്രസക്ക് പോയിട്ടില്ല കേട്ടോ. ചെറിയൊരു കള്ളത്തരം. അവൾക്ക് നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വിളിച്ചിട്ട് അവൾ എണീറ്റില്ല. ഞാൻ കുറച്ചു നേരം കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്താണെന്നറിയില്ല, എനിക്കും ചെറിയൊരു ക്ഷീണമുണ്ട് കേട്ടോ. പനി വരാനുള്ള തുടക്കമാണെന്ന് തോന്നുന്നു. മേലും കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്. എന്ത് പണിയെടുക്കാനും ഒരു മടി ഇങ്ങനെ തോന്നുക കേട്ടോ. എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോഴേക്കും ലിയക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ ലിച്ചൂസിനെ ഏൽപ്പിച്ച് വേഗം അകങ്ങളൊക്കെ ഫുള്ളായിട്ട് അടിച്ചു വാരി. ഇന്ന് അടിച്ചു വാരുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ, തുടക്കുന്നില്ല. കിച്ചൺ മാത്രം ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് കറി വെക്കണം. കറി വെക്കല്ല കേട്ടോ, വരട്ടുകയാണ്. ഇവിടെ അധികം വരട്ടുകയാണ് ചെയ്യാറ്. ചെറിക്ക് ഇവിടെ ഇഷ്ടം വരട്ടുന്നതാണ്. ഇനി ബീഫൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം.
അങ്ങനെ ബീഫൊക്കെ മുറിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ചതക്കാനുള്ള വെളുത്തുള്ളിയും ചെറുള്ളിയും ഇഞ്ചൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുകയാണ്. ഇന്ന് ബീഫ് വരട്ടും കുമ്പളങ്ങ മോര് കാച്ചും ചെയ്യാമെന്ന് വിചാരിച്ചു. കുമ്പളങ്ങ ഇവിടെ ഇല്ല കേട്ടോ. കുമ്പളങ്ങ പഴയ തൊടുവിലാണ്, ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അത് പറിച്ചിട്ട് വേണം കുമ്പളങ്ങ കറി വെക്കാൻ. അപ്പോൾ ഞാൻ വേഗം അത് അടുപ്പത്ത് വെച്ചിട്ടോ. ബീഫ് ഇവിടെ മൺകുടുക്കയിലാണ് വെക്കാറ്. രാത്രിയൊക്കെ ബീഫ് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ മൺകുടുക്കയിലൊന്നും വെക്കൂല കേട്ടോ, പെട്ടെന്ന് കുക്കറിലിടും. അങ്ങനെ അത് അടിയിലൊക്കെ പിടിക്കുന്നത് നോക്കാൻ ഇമ്മാനെ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് ഞാനും ചെറിയും കൂടെ തൊടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ചെറിയാണ് തോട്ടിയൊക്കെ എടുത്ത് മുന്നിൽ നടക്കുന്നത്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ബേക്കിലായി പോയതാണ്. വീഡിയോക്കെ എടുത്തപ്പോഴേക്കും ആൾ മുന്നിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ തൊടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കുമ്പളങ്ങ ഉണ്ട്. ചെറിയ ചെറിയ കുമ്പളങ്ങയാണ്, എന്നാലും നല്ല രസമാണ് കേട്ടോ ഇത് കറി വെച്ചാൽ. എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ ചെറിയ പറഞ്ഞു, ഇന്നെല്ലാം കൂടെ നമുക്കണ്ട് പറിച്ചാലോ എന്ന്. താഴെ നിന്ന് തോട്ടികൊണ്ട് വലിക്കാൻ കിട്ടുന്നതൊക്കെ തോട്ടികൊണ്ട് വലിച്ചെടുത്തിട്ടോ. ബാക്കിയുള്ളത് ചെറിയ ചീമക്കൊന്നമ്മ ചീമക്കൊന്നമ്മ കൂടെയാണ് അത് പടർന്നിട്ടുള്ളത്. അതിൽ കയറിയിട്ട് പറിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ മരത്തിലൊക്കെ കയറിയിട്ട് അത് ഓരോന്ന് പറിച്ച് എൻ്റെ കയ്യിലേക്ക് ഇട്ട് തരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനത് പിടിച്ച് പിടിച്ച് അതിൻ്റെ ആ വെള്ള പൊടിയില്ലേ അത് തട്ടിയിട്ടാ തോന്നുന്നു കൈയൊക്കെ നല്ലതുപോലെ ചൊറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുമുണ്ടായിരുന്ന ഫുള്ള് കുമ്പളങ്ങയും പറിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് ചാക്കിലാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പറിച്ചെടുത്ത കുമ്പളങ്ങ ഫുള്ളൊന്നും ഞങ്ങൾ വെക്കുന്നില്ല, ഇതിനി നാത്തൂമാർക്കും എല്ലാവർക്കും കൊടുക്കണം. ഏകദേശം ഒരു പതിനാറ് കുമ്പളങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ടൈം ഒരു നട്ടുച്ചയായിട്ടുണ്ട് കേട്ടോ. ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് കുമ്പളങ്ങ കറി വെച്ചിട്ട് വേണം.
അങ്ങനെ കുമ്പളങ്ങയൊക്കെ കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ചെറിയ മുന്നിൽ നടക്കുന്നുണ്ട് കുമ്പളങ്ങ ഏറ്റിട്ട്, അതിൻ്റെ ബേക്കിലായിട്ട് ഞാനും തോട്ടിയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇറച്ചി കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ലിച്ചൂസും ലുലുവും വീട്ടിലുണ്ടായതുകൊണ്ട് കുട്ടിനെ നോക്കാൻ ആളായിട്ടോ. ലിയക്കുട്ടിനെ നോക്കാൻ ഇമ്മ തേങ്ങ പൂണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീഫ് വരട്ടണേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ബീഫ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരത്തിനും കൂടെ കണ്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ വൈകുന്നേരം ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ. കുമ്പളങ്ങയൊക്കെ മോര് കാച്ചുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ അത് പിറ്റേന്നേക്കും എടുക്കാം. കുമ്പളങ്ങയൊക്കെ മോര് കാച്ചി പിറ്റേന്നൊക്കെ കൂട്ടുന്നതാണ് കേട്ടോ ഏറെ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിനിടയിൽ ഞാൻ കുമ്പളങ്ങയും കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങ പെട്ടെന്ന് ഞാൻ കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടും മോര് കാച്ചിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പപ്പടം കൂടെ വേണമായിരുന്നു, പപ്പടമല്ലായിരുന്നു. പപ്പടം ഇനി വൈകുന്നേരത്തിന് കൊണ്ടുവന്നിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.